മലയാളത്തിന്റെ ഇഷ്ടനായകൻ റഹ്മാൻ. റഹ്മാനെയൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും മലയാളികൾ മറക്കില്ല. പണ്ടും ഇപ്പോഴും ഒരേപോലെ തന്നെ ഇരിക്കുന്നു സന്തൂർ അച്ഛൻ അല്ലെങ്കിൽ സന്തൂർ മുത്തച്ഛൻ എന്ന് പറയാം. തന്റെ മകളുടെ മകനായ അയാന്റെ കൂടെയുള്ള ഫോട്ടോസും വീഡിയോസും എല്ലാം എപ്പോഴും ഷെയർ ചെയ്യാൻ മറക്കാറില്ല റഹ്മാൻ. ഇപ്പോഴിതാ തന്റെ കൊച്ചുമകന്റെ മുടിയൊക്കെ ഈരി മുടിയൊക്കെ സ്പൈക്ക് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. തന്റെ മകൻ അയാന്റെ ഏറ്റവും കൂടുതൽ നേരം സ്പെൻഡ് ചെയ്യുന്നതാണ് ഇഷ്ടം. ഏറ്റവും കൂടുതൽ ആളുകൾ കമൻറ്റ് ചെയ്തിരിക്കുന്നത് സന്തൂർ മുത്തച്ഛൻ എന്നിങ്ങനെയാണ്. സന്തൂർ മുത്തച്ഛൻ ഇപ്പോൾ എന്ത് ചെയ്യാണ്, എങ്ങനെയാണ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്നിങ്ങനെയുള്ള രസകരമായ കമൻറ്റുകൾ. ഭാര്യ ഭാര്യയും കൂടെയുണ്ട് റഹ്മാന്റെ. റഹ്മാന്റെ മകളുടെ മോനാണ് അയാൻ. അയാന്റെ കൂടെയുള്ള സന്തോഷ നിമിഷങ്ങൾ ഏതുനേരവും റഹ്മാൻ ഷെയർ ചെയ്തെത്താറുണ്ട്. മകനെ കളിപ്പിക്കുന്നതിലൂടെ കൂടുതൽ സന്തോഷം ലഭിക്കാറുണ്ടെന്നും മകനിലൂടെ സമയം ചെലവഴിക്കുകയാണെന്നുമാണ് റഹ്മാൻ പറഞ്ഞത്. സിനിമയിൽ അധികം ഫോക്കസ് ചെയ്യുന്നില്ല എങ്കിലും മണിരത്നം സംവിധാനം ചെയ്ത പൊന്നിയിൻ സെൽവത്തിലാണ് ലാസ്റ്റ് അഭിനയിച്ചത്. കുടുംബത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് താരം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.